സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സഹോദരിമാരെ, email ചോർത്തലുമായി ബന്ധപ്പെട്ടുകൊണ്ട് solidarity എറണാകുളം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ഈ ചർച്ചാ സമ്മേളനത്തിൽ വളരെ പ്രഗത്ഭരായ ആക്ടിവിസ്റ്റുകളും സാമൂഹിക നിയമ മാധ്യമ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരും ആ വിഷയത്തിൻ്റെ വ്യത്യസ്തമായ വശങ്ങളിലേക്ക് വെളിച്ചം വീശി കഴിഞ്ഞിരിക്കുകയാണ്. സമയവും ഈ യോഗം അവസാനിക്കേണ്ടതിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ സന്ദർഭത്തിൽ വളരെ ദീർഘമായി ഒന്നും ഉപന്യസിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, ഈ email വിഷയത്തിൽ ഗവൺമെന്റിൻ്റെ ഒരു ഏജൻസിയായ പോലീസ്, ആ പോലീസ് സ്വീകരിച്ച നടപടി എന്താണ്? ആ പോലീസ് സ്വീകരിച്ച നടപടി, അതിൽ വസ്തുത എന്താണ്? ഇത് യഥാർത്ഥത്തിൽ വെളിപ്പെടുത്തേണ്ടത് ഗവൺമെന്റാണ്. ഗവൺമെന്റ് ഇതുവരെയും വളരെ കൃത്യമായി എന്താണ് നടന്നത് എന്ന് ഒരു അന്വേഷണ റിപ്പോർട്ടോ സ്റ്റേറ്റ്മെന്റോ ഗവൺമെന്റ് ഇതേവരെയും പുറത്തുവിട്ടിട്ടില്ല. ഇങ്ങനെയൊരു സംഭവം നടന്നുവോ? അതല്ല ഇത് ഏതെങ്കിലും ഒരു ഹൈടെക് സെല്ലിലെ ഒരു എസ് ഐ കെട്ടിച്ചമച്ചതാണോ? അതല്ലെങ്കിൽ മാധ്യമം വാരിക അതിൻ്റെ ലേഖകൻ അത് കെട്ടിച്ചമച്ചതാണോ? അതല്ല പോലീസിന്റെ ഭാഗത്തു നിന്ന് യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു സർക്കുലർ ഇറങ്ങിയിട്ടുണ്ടോ? ഇതൊക്കെ ഒരു വിഷയം ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ആവശ്യമല്ല. ഇതിങ്ങനെ ഒന്ന് സംഭവിച്ചിട്ടുണ്ട് എന്ന കാര്യം ഇന്ന് ഗവൺമെന്റ് അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഏറെക്കുറെ എല്ലാവർക്കും തന്നെ ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. ഈ വിഷയത്തിൽ ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരുടെ നടപടി എന്ന് പറയുന്നത് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന ഒരു സാധാരണ അതിക്രമം, ഒരു പോലീസ് ശൈലി എന്ന നിലയ്ക്കുള്ള ഒരു അവസ്ഥയാണോ ഇതിനുള്ളത്? അതല്ല ഒരു സമുദായ വിരുദ്ധമായ ഒരു വർഗീയ ചുവ, ഒരു മുസ്ലിം വിരുദ്ധമായ ഒരു വേട്ടയുടെ ഒരു അന്തർധാര യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൽ ഉണ്ടോ എന്നുള്ളതാണ്. അതുണ്ടോ എന്നുള്ളതാണല്ലോ ചർച്ചാ വിഷയം. അതുണ്ടെങ്കിലാണ് കൂടുതൽ രൂക്ഷമാവുക, അതില്ലെങ്കിൽ പ്രശ്നമല്ല എന്ന രൂപത്തിലാണ് ചിലരുടെയൊക്കെ സംസാരം. അതെന്തുമാകട്ടെ, മൊത്തത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇതാണ് മർമ്മം. ഇങ്ങനെ ഒരു അവസ്ഥ യഥാർത്ഥത്തിൽ ലോകത്തുണ്ടോ? ഇസ്ലാമോഫോബിയ എന്നൊക്കെ പറയുന്ന രൂപത്തിൽ ഒരു മുസ്ലിംകൾക്കെതിരായിട്ടുള്ള ഒരു മുൻവിധി യഥാർത്ഥത്തിൽ ലോകത്തുണ്ടോ, ഇന്ത്യയിലുണ്ടോ, കേരളത്തിലുണ്ടോ? ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഭരണകൂടത്തിന്റെ വ്യത്യസ്തമായ ഏജൻസികൾ, പത്രമാധ്യമങ്ങൾ, ഇത് രണ്ടുമാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങൾ. ഞാൻ ഒരു ഒന്ന് രണ്ട് ഉദാഹരണം സൂചിപ്പിക്കാം. ചില ഉദാഹരണങ്ങൾ ദാവൂദോട് സൂചിപ്പിച്ചു. വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ തമിഴ്നാട്ടിലൊരു സിനിമാ നടൻ കമലഹാസൻ, അദ്ദേഹം ഒരു സിനിമയിൽ ഒറിജിനാലിറ്റിയിൽ അഭിനയിക്കുവാൻ വേണ്ടി അദ്ദേഹത്തിന്റെ താടി സ്വാഭാവികമായി നീട്ടി വളർത്തി. നീട്ടി വളർത്തിയ താടിയുമായി അദ്ദേഹം ന്യൂയോർക്ക് വിമാനത്താവളത്തിൽ ഇറങ്ങി. കമലഹാസൻ താടി നീട്ടി വളർത്തിയാൽ നമുക്ക് എങ്ങനെ ഇരിക്കുമെന്ന് ചോദിച്ചാൽ നമ്മുടെ പാളയം ഇമാമിന്റെ മൂത്ത ജ്യേഷ്ഠനാണ് എന്നായിരിക്കും തോന്നുക, സംശയമൊന്നുമില്ല. ഏതാണ്ട് അങ്ങനെയാണ് നമുക്ക് തോന്നുക. അവിടെ ന്യൂയോർക്ക് പോലീസ് അദ്ദേഹത്തെ തടഞ്ഞു വെച്ചു. അദ്ദേഹം ഒരു അറബ് വംശജനായ തീവ്രവാദിയാണ് എന്ന സംശയത്തിൽ. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ കമലഹാസൻ എന്ന പേരിനെ അവർ വായിച്ചത് കമാൽ ഹസൻ എന്നാണ്. യാതൊരു വ്യത്യാസമില്ല, ബോർഡിൽ നിങ്ങൾ എഴുതി നോക്കൂ, കമാൽ ഹസൻ. ഈ കമാൽ ഹസൻ അല്ല, ഇത് കമലഹാസനാണ്, ഇതൊരു ഹിന്ദുവാണ്, ഒരു സിനിമാ നടനാണ്. ഇദ്ദേഹത്തിന് അറബ് രാജ്യങ്ങളുമായിട്ടോ ഇസ്ലാം മതവുമായിട്ടോ മുസ്ലിങ്ങളുമായിട്ടോ യാതൊരുവിധ ബന്ധവുമില്ല എന്ന് ബന്ധപ്പെട്ട എംബസി ഉദ്യോഗസ്ഥർ വന്ന് സാക്ഷ്യപ്പെടുത്തിയതിനു ശേഷമാണ് അദ്ദേഹത്തിന് അവിടുത്തെ പോലീസ് പരിശോധന മോചനം നേടാൻ കഴിഞ്ഞത്. ഏതാണ്ട് അദ്ദേഹത്തെ വിവസ്ത്രമാക്കുന്ന അവസ്ഥയിൽ അദ്ദേഹത്തെ പരിശോധിച്ചു എന്നാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ ഈ കമാൽ ഹസനും കമൽഹാസനും ഇത് ഒരു മനോഭാവം. ഇത് ന്യൂയോർക്കിൽ നടന്ന ഒരു സംഭവം. എൻ്റെ നാടായ തൊടുപുഴയിൽ നടന്ന ഒരു ബാബരി മസ്ജിദിന്റെ ഒരു അനുസ്മരണത്തിന്റെ ഒരു ഹർത്താൽ ആചരിക്കുന്ന ഒരു ദിവസം ആളുകളൊക്കെ ഇങ്ങനെ ഹർത്താലാണ്. വൈകുന്നേരമായപ്പോൾ ആളുകളൊക്കെ ഇങ്ങനെ റോട്ടിൽ വട്ടം കൂടി നിൽക്കുന്നു. അഞ്ചു മണിയൊക്കെ ആയപ്പോൾ പോലീസ് വാഹനം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോലീസ് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നു. കാഞ്ഞിരം മറ്റം കവല എന്ന് പറയുന്ന ഒരു കവലയുണ്ട് തൊടുപുഴ. അവിടെ ചെന്നപ്പോൾ കുറേ ആളുകൾ കൂടി നിൽക്കുന്നുണ്ട്. അതിൽ ഒരാള് തൊപ്പിയൊക്കെ വെച്ച് നീണ്ട താടിയൊക്കെ വെച്ച് വലിയ കുപ്പായമൊക്കെ ഇട്ട് അദ്ദേഹം മാത്രം. അദ്ദേഹത്തെ പോലീസ് ഇവിടെ വാ, ഇവിടെ വാ, ബാക്കി ആരും വിളിക്കുന്നില്ല, ഇവിടെ വാ, നിന്റെ വീട് എവിടെയാ, നിന്റെ നാട് എവിടെയാ, നിന്റെ ഇവിടെ നിന്ന് ഹർത്താളാണെന്ന് നിനക്ക് അറിഞ്ഞൂടെ, വീട്ടിൽ. അദ്ദേഹം ഒരു പാവം തബ്ലീഗുകാരനാണ്. ബാബരി മസ്ജിദ് തകർന്നത് തന്നെ അദ്ദേഹം അറിഞ്ഞിട്ടുണ്ടോ എന്ന കാര്യം ചോദിച്ചാൽ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാനത് കുറ്റപ്പെടുത്തുകയല്ല, അതുപോലും ചിന്തിക്കേണ്ടതില്ല. അതൊക്കെ അള്ളാഹുവിന്റെ വിധി എന്ന രൂപത്തിൽ വിശ്വസിക്കുന്നവരാണ്. അതുകൊണ്ട് അതൊന്നും അവരുടെ വിഷയത്തിലേ വരുന്ന പ്രശ്നങ്ങളല്ല. അവരുടെ പ്രസംഗത്തിലോ അവരുടെ എഴുത്തിലോ അവരുടെ ചിന്തയിലോ അവരുടെ സ്ക്വാഡുകളിലോ അവരുടെ ഗസ്റ്റുകളിലോ ഒന്നും ഈ വിഷയം കടന്നു വരുന്ന ഒരു വിഭാഗത്തിൽപ്പെട്ട ഒരു സാധുവായ ഒരു തബ്ലീഗ് ജമാഅത്ത് പ്രവർത്തകൻ, ഇദ്ദേഹത്തെ മാത്രം തെരഞ്ഞു പിടിച്ച് വീട്ടിലേക്ക് കയറ്റിവിട്ടതിന്റെ പിന്നിൽ പ്രവർത്തിച്ച പോലീസ് ഉദ്യോഗസ്ഥന്റെ മനോഭാവം എന്താ? അല്ലെങ്കിൽ മൊത്തം ജനങ്ങളെ വിരട്ടി ഓടിക്കുകയാണെങ്കിൽ അത് പോലീസ് മുറ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരു തൊപ്പിയും താടിയും വെച്ച ഒരാളെ മാത്രം വിളിച്ചു വരുത്തി അവിടെ തന്നെ യഥാർത്ഥത്തിൽ ഹർത്താൽ അനുകൂലികളായ ആളുകൾ, സാധാരണ താടി വെച്ചവരും ക്ലീൻ ഷേവ് ചെയ്തവരും അരക്കൈ ഷർട്ടിട്ടവരും ചെയ്തവരൊക്കെ നിൽക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല.
പക്ഷെ അവരെയൊന്നും കണ്ടാൽ ഇതൊരു കൃത്യമായ ഒരു മുസ്ലിമാണ് തിരിച്ചറിയില്ല. അപ്പൊ ഒരു തീവ്രവാദി എന്ന സ്വഭാവത്തിൽ ഈ തൊപ്പിയെയും താടിയെയും നീളം കുപ്പായും നമുക്ക് ഐഡന്റിഫൈ ചെയ്യുന്ന ഒരു സമീപനം ആ പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാഗത്തുണ്ടാവുകയും ഉടനെ അത് മാത്രം അദ്ദേഹം വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യും. അപ്പൊ ഇതൊരു ഒരു പ്രശ്നമാണ്. ഇങ്ങനെ ഒരു പ്രശ്നം ലോകതലത്തിലുണ്ടോ, ദേശീയ തലത്തിലുണ്ടോ, നമ്മുടെ സംസ്ഥാനത്തുണ്ടോ? നമ്മളിപ്പോ ഏറ്റവും അവസാനം ചർച്ച ചെയ്തത് ഇറാന്റെ ആണവശേഷിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ഒന്ന്, അന്താരാഷ്ട്രത്തിൽ ദേശീയ തലത്തിൽ ഡൽഹിയിൽ നടന്ന ബോംബ് സ്ഫോടനമാണ്. ഡൽഹിയിൽ ബോംബ് സ്ഫോടനം നടക്കുന്നതിന് മുമ്പ് തന്നെ ഏതാണ്ട് തീരുമാനിച്ചുറച്ചതുപോലെ വാർത്ത പുറത്തു വരുന്നതിനോടൊപ്പം തന്നെ ഏതാണ്ട് പൊട്ടാൻ പോകുന്നു എന്ന് ഇസ്രയേലിൽ വിവരം കിട്ടിയതുപോലെ അതിന്റെ പിന്നിൽ ഇറാനാണ്, ഹിസ്ബുള്ളയാണ്. ഉടൻ പ്രഖ്യാപിച്ചവൻ ഇസ്രയേൽ. എന്തോ കാരണവശാൽ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ രാജ്യത്തിലെ ഭരണകൂടമോ ആഭ്യന്തരമന്ത്രിയോ അന്വേഷണ ഏജൻസികളോ അത് ഏറ്റെടുത്തില്ല. എന്തുകൊണ്ട് ഏറ്റെടുത്തില്ല? അതാണ് എൻ്റെ വിഷയം. ഒരു പതിനഞ്ച് വർഷത്തിന് മുമ്പായിരുന്നുവെങ്കിൽ അത് ഏറ്റെടുക്കുമായിരുന്നു, അതേ ദിശയിൽ തന്നെ അന്വേഷണം പോകുമായിരുന്നു. ഒരുപാട് ഇറാനുമായി ബന്ധമുള്ള ആളുകൾ ഡൽഹിയിൽ അറസ്റ്റ് ചെയ്യപ്പെടുമായിരുന്നു. എന്തുകൊണ്ട് ഗവൺമെന്റ് അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രി അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഏജൻസികൾ ഈ ഇസ്രായേലിന്റെ ഇത് അങ്ങനെ തന്നെ മുകളിലേക്ക് എടുത്തുകൊണ്ട് അന്വേഷണം ആ രൂപത്തിൽ നീക്കിയില്ല? ഇതൊരു വിഷയം. ഞാൻ അദ്ദേഹം ദീർഘിപ്പിക്കൊന്നുമില്ല. ഇനി ഇറാനിന്റെ ആണവശേഷി, ഇപ്പൊ ലോകത്തെ ഏറ്റവും വലിയ വിഷയം ഇറാനിന്റെ ആണവശേഷിയാണ്. ലോകത്തിലെ വേറെ ആർക്കും അണുവായുധമാകാം. പതിനായിരം, ജിമ്മി കാർട്ടർ പറഞ്ഞതുപോലെ ഇറാൻ വിപ്ലവം നടക്കുമ്പോൾ അദ്ദേഹമായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ്. പതിനായിരം അണുവായുധം അമേരിക്കയ്ക്കാകാം, നൂറെണ്ണം ഇസ്രയേലിനാകാം, കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമായ ഉത്തര കൊറിയയ്ക്കാകാം, മുതലാളിത്ത രാജ്യങ്ങൾക്കാകാം, ക്രൈസ്തവ രാജ്യങ്ങൾക്കാകാം, കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങൾക്കാകാം, അല്ലെങ്കിൽ പിന്നെ അമേരിക്കയുടെ അടിമ രാജ്യമായ പാകിസ്ഥാനാകാം, അല്ലെങ്കിൽ ഇന്ത്യക്കാകാം. അപ്പൊ ഇറാൻ എന്ന് പറയുന്നത് ഒരു ഒരു അമേരിക്കയ്ക്ക് വഴങ്ങാത്ത ഒരു മുസ്ലിം രാഷ്ട്രമാണ്. അത് ഒരു തീവ്രവാദ രാഷ്ട്രമാണ്, ഭീകരവാദ രാഷ്ട്രമാണ്. അവർക്ക് മാത്രം ഇതായി ഇതൊരു മുൻവിധിയാണ്. ഇതൊരു നേരത്തെ ജയശങ്കർ സൂചിപ്പിച്ച രൂപത്തിൽ അദ്ദേഹം അത് വേറെ ആംഗിളിലാണ് പറഞ്ഞെങ്കിൽ പോലും ഒരുതരം ജന്മി ഇത്ത മനോഭാവമാണ്. ഇങ്ങനെ ഒരു മനോഭാവം ലോകത്ത് പ്രവർത്തിക്കുന്നുണ്ടോ, സാമ്രാജ്യത്വത്തിന്റെ അധിഷ്ഠിതമായ കാഴ്ചപ്പാടിൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയാൻ നമുക്ക് സാധ്യമല്ല. ഈ അടുത്ത് നോർവേയിൽ വെടിവെപ്പുണ്ടായി. ഉടനെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വാൾസ്ട്രീറ്റ് ജേർണൽ എഡിറ്റോറിയൽ എഴുതി, ഇത് മുസ്ലിം ഭീകരവാദികളാണ്, അൽ ഖായിദ ഏജൻസികളാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ആൻഡേഴ്സ് ബ്രവിക് എന്ന് പറയുന്ന വ്യക്തി അറസ്റ്റ് ചെയ്യപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ ഇപ്പോഴത്തെ ഹിന്ദുവിന്റെ ചീഫ് എഡിറ്ററായ വിദ്യാ സുബ്രഹ്മണ്യം, അന്ന് അവർ പേര് വെച്ചെഴുതിയ ലേഖനത്തിൽ അവർ പറയുന്നു, അറസ്റ്റ് ചെയ്യപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു എന്ന് ആലോചിച്ച് ഞാൻ ഞെട്ടിപ്പോവുകയാണ്. എത്ര മുസ്ലിങ്ങളെ, എത്ര അറബികളെ നോർവേ പോലീസ് അറസ്റ്റ് ചെയ്യുമായിരുന്നു. എന്തുകൊണ്ട് വളരെ പെട്ടെന്ന് ഇതിവർ തന്നെയാകും, വേറെ ആരും ചെയ്യില്ല. ആനന്ദ് പറഞ്ഞ പോലെ, ആനന്ദ് പറഞ്ഞല്ലോ, മുസ്ലിങ്ങൾ ജന്മനാ തീവ്രവാദികളാണ്, കുറച്ചുപേര് സമാധാനപ്രിയരാണെങ്കിൽ അത് വ്യക്തിയുടെ നന്മയാണ്, ബാക്കിയുള്ളവർ ജന്മനാ നല്ലവരാണ്, കുറച്ചുപേര് തീവ്രവാദികളാകുന്നെങ്കിൽ അത് വ്യക്തിയുടെ കുഴപ്പമാണ്.
എന്ന രൂപത്തിൽ എന്തുകൊണ്ട് വളരെ പെട്ടെന്ന് B B C C N പോലുള്ള വാർത്താ മാധ്യമങ്ങൾ ഇത് മുസ്ലിങ്ങളാണ് എന്ന് ഒരു അന്വേഷണവും നടത്താതെ വളരെ പ്രഖ്യാപിക്കുന്ന ഒരവസ്ഥ? ഇതാണ് ഇവിടുത്തെ മർമ്മപ്രധാനമായ വിഷയം. വർഷങ്ങൾക്ക് മുമ്പ് അമേരിക്കയിലെ ഓക്ലഹോമ എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ് ബിൽഡിംഗ്, അവിടുത്തെ സ്റ്റേറ്റ് ഗവൺമെന്റ് വലിയൊരു ആസ്ഥാനം, ഹെഡ്ക്വാർട്ടർ, സെക്രട്ടറി, അവിടെ പോകുമ്പോൾ ഇരുന്നൂറ്റി അൻപതോളം ജീവനക്കാർ മരിച്ചു. ഭയങ്കരമായ പ്രചണ്ഡമായ പ്രചാരവേല നടന്നു. പക്ഷെ അവസാനം അറസ്റ്റ് ചെയ്യപ്പെട്ടത് തിമോത്തി മക്കുവായി എന്ന് പറയുന്ന ഒരു ക്യാമ്പ് ഡാവിഡിയൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ഒരു ഒരുതരം ഒരു ഒരു നിഗൂഢ സംഘത്തിൽപ്പെട്ട ഒരു വ്യക്തിയും ഇറാഖിൽ യുദ്ധത്തിൽ പങ്കെടുത്ത ഒരു വ്യക്തിയുമാണ് അദ്ദേഹം. ഇറാഖ് യുദ്ധത്തിലെ കൊടും ക്രൂരതയ്ക്ക് തന്നെ പ്രേരിപ്പിച്ച് അമേരിക്കൻ ഗവൺമെന്റിനോട് പ്രതികാരം ചെയ്യാൻ വേണ്ടി അദ്ദേഹം തിരഞ്ഞെടുത്ത വഴിയാണ്. പക്ഷെ അത് മാറുതലിൽ വെച്ച് കിട്ടുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഈ ഇറാനിന്റെ അണവശേഷിയുടെ വിഷയത്തിലായാലും ശരി, ഡൽഹി സ്ഫോടനത്തിന്റെ വിഷയത്തിലായാലും ശരി, നേരത്തെ പറഞ്ഞ സംഭവങ്ങളുടെ കാര്യത്തിലായാലും ശരി, നമ്മുടെ ആസ്ട്രേലിയയിൽ ഡോക്ടർ എത്ര വ്യാപകമായിട്ടാണ് പീഡിപ്പിക്കപ്പെട്ടത്. പക്ഷെ അവസാനം അവർക്ക് തെറ്റ് ബോധ്യപ്പെട്ടപ്പോൾ അവർ വമ്പിച്ച നഷ്ടപരിഹാരം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ത്യയിലും ഇതേ അവസ്ഥ തന്നെയുണ്ട്. സംജോത്ത, മാലേഗാവ്, ഹൈദരാബാദ്, മക്കാ മസ്ജിദ്, അല്ലെങ്കിൽ അജ്മീർ ഷെരീഫ്, മിനിയാന്നാണല്ലോ എൻ ഐ എ അറസ്റ്റ് ചെയ്തത്. കമൽ ചൗഹാൻ എന്ന് പറയുന്ന ആർ എസ് എസ് ആക്റ്റീവ് പ്രവർത്തകനെ അറസ്റ്റ് ചെയ്യുകയും ഇത് ആർ എസ് എസിന്റെ ഒരു നെറ്റ്വർക്കായ ഈ വനവാസി കല്യാൺ സമിതി എന്ന വിഭാഗത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഈ സ്ഫോടനം അവർ ആസൂത്രണം ചെയ്തത് എന്ന് ഈയിടെ അറസ്റ്റ് ചെയ്യപ്പെട്ടു. അപ്പൊ ഇത് ഈ വിഷയത്തിലൊക്കെ വളരെ പെട്ടെന്ന്, സാധാരണഗതിയിൽ ഹിന്ദുക്കളുടെ ക്ഷേത്രത്തിൽ ആക്രമണം നടക്കുകയാണെങ്കിൽ അത് മുസ്ലിങ്ങളും, മുസ്ലിങ്ങളുടെ പള്ളിയിൽ ആക്രമണം നടക്കുകയാണെങ്കിൽ അത് തിരിച്ചും എന്ന രൂപത്തിലാണല്ലോ സാധാരണ വരിക. ഇത് രണ്ടും, ക്ഷേത്രത്തിൽ ആക്രമണം നടന്നാൽ അത് മുസ്ലിങ്ങൾ നടത്തിയതും പള്ളിയിൽ ബോംബ് സ്ഫോടനം നടത്താൽ അത് കൊണ്ടുവന്ന് സൂക്ഷിച്ച ബോംബ് പൊട്ടിയതും എന്ന കോലത്തിലേക്ക് എങ്ങനെയാണ് വരിക? ഈ രൂപത്തിൽ ഈ രൂപത്തിൽ കേരളത്തിലും അങ്ങനെ ലവ് ജിഹാദ് അവിടെ സൂചിപ്പിക്കപ്പെട്ടു, ലെറ്റർ ബോംബിന്റെ പ്രശ്നം സൂചിപ്പിക്കപ്പെട്ടു. നേരത്തെ പറഞ്ഞ നമ്മുടെ ഈ ശബരിമല, അവിടെ ബി ജെ പി ഹർത്താലൊക്കെ ആഹ്വാനം ചെയ്തു. പീരുമേട് താലൂക്കിൽ ഹർത്താൽ ആഹ്വാനം ചെയ്തു മുസ്ലിങ്ങൾക്കെതിരെ. വളരെ ശക്തമായി മുസ്ലിം സംഘടനകളും പൊതു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അതിനെതിരെ ഒറ്റക്കെട്ടായി രംഗത്ത് വന്നതുകൊണ്ടാണ് ഈ ശബരിമല പ്രശ്നം ഒരു വർഗീയമാക്കി മാറ്റാൻ കഴിയാതെ പോയത്. നമ്മുടെ ബാലകൃഷ്ണപിള്ള, ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ബാലകൃഷ്ണപിള്ള പരസ്യമായി മകനെ തല്ലാൻ പറ്റാത്തതിന്റെ പേരിൽ മകന്റെ മകനെ തല്ലിയ, ആനപ്പിണ്ടത്തെ ആനയെ ചവിട്ടാൻ പറ്റില്ലെങ്കിൽ പിന്നെ പിണ്ടത്തെ ചവിട്ടുക എന്ന് പറഞ്ഞ രൂപത്തിൽ തല്ലിയ വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹവും അദ്ദേഹത്തിന്റെ സ്കൂളിലെ ഒരു അധ്യാപകനായി കൃഷ്ണകുമാർ, കൃഷ്ണപിള്ളയും കൃഷ്ണകുമാറും തമ്മിലുള്ള പ്രശ്നത്തിൽ നമ്മുടെ മാതൃഭൂമിയും ഇന്ത്യ വിഷൻ ചാനലും ആവർത്തിച്ച് കാണിച്ചു തീവ്രവാദികളാണ്, ഭീകരവാദികളാണ്. എന്നിട്ട് അവർ തെളിവ് പറയുന്ന എന്താണ്? സമാനമായ മറ്റൊരു സംഭവത്തിൽ, തിരുവനന്തപുരത്ത് നടന്ന സംഭവത്തിൽ അന്നും ആക്രമണം ഇങ്ങനെ തന്നെയാണ് നടന്നത്, അന്നും ഇത് തീവ്രവാദികൾ, മുസ്ലിം തീവ്രവാദികളാണ് എന്ന ആരോപണം ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് പോലീസിന് തെളിയിക്കാൻ കഴിഞ്ഞില്ല. അന്ന് തെളിയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആരോപണം വീണ്ടും ഉദ്ധരിക്കാതിരിക്കുകയല്ലേ ന്യായം. പക്ഷെ ഇപ്പോൾ പോലീസിന് പക്ഷേ ഇങ്ങനെ ഒരു പ്രത്യേകമായ ഒരു മെന്റാലിറ്റി ലോകത്തും ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ശക്തമായി വേരൂന്നിക്കൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് email വിവാദം വരുന്നത്. ഈ email വിവാദത്തോട് നേരത്തെ പറഞ്ഞ രൂപത്തിൽ ഈ നേരത്തെ പറഞ്ഞ രണ്ട് രൂപത്തിലുള്ള പ്രതികരണമുണ്ട്. ഒന്നെങ്കിൽ വളരെ നിശബ്ദമായ പ്രതികരണം, അല്ലെങ്കിൽ തീവ്രമായ പ്രതികരണം, അതല്ലെങ്കിൽ മാന്യമായ പ്രതികരണം. ഈ പ്രതികരണം ആവശ്യമാണോ അല്ലേ? പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ രൂപത്തിൽ വളരെ ശക്തമായി ഒരു പത്ത് ഇരുപത് വർഷ കാലഘട്ടങ്ങളിലായി രാജ്യവ്യാപകമായുള്ള ഇരകളും അവരോട് അനുഭാവം പുലർത്തുന്നവരും ആക്ടിവിസ്റ്റുകളും രാഷ്ട്രീയ പ്രവർത്തകരും പത്രമാധ്യമങ്ങളിൽപ്പെട്ട ആ കാഴ്ചപ്പാടുള്ളവരും ശക്തമായി ഈ കാഴ്ചപ്പാട് ഉന്നയിക്കപ്പെട്ടതിന് ശേഷമാണ് ഈ രാജ്യത്തെ ഭരണകൂടത്തിന്റെ സമീപനത്തിൽ പോലും മാറ്റം വന്നത്. ബോംബെ സ്ഫോടനം നടന്നു. ഇതേവരെയും ഒരു മുസ്ലിം വേട്ട ബോംബെയിൽ നടന്നില്ല. ഒരു മുസ്ലിം വേട്ട ബോംബെയിൽ നടന്നില്ല. ഡൽഹിയിൽ ഹൈക്കോടതിയിൽ സ്ഫോടനം നടന്നു. ഒരു മുസ്ലിം വേട്ട ഡൽഹി ഹൈക്കോടതി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് നടന്നില്ല. ഇപ്പോൾ ഇറാൻ എംബസി സ്ഫോടനം നടന്നു, മറ്റേ ഇസ്രായേൽ. ഇതേവരെ ഒരു മുസ്ലിം, എന്തുകൊണ്ട് ഒരു മുസ്ലിം വേട്ട സാധ്യമല്ല? ഞാൻ ഒറ്റ കാര്യം കൂടി അവസാനിപ്പിക്കാം. നമ്മുടെ പ്രസ് കൗൺസിൽ ചെയർമാനായ മാർക്കണ്ഡേയ കട്ജുവിന്റെ വളരെ പ്രശസ്തമായ ഒരു പ്രസ്താവന. അദ്ദേഹം പറഞ്ഞു, പത്രപ്രവർത്തനം മൊത്തം രാജ്യത്തെ മൊത്തം പത്രമാധ്യമങ്ങളുടെ ഉത്തരവാദിത്തം വിളിച്ചു കൂട്ടിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾ സാധാരണ ചെയ്യുന്നത് എവിടെയെങ്കിലും ഒരു ബോംബ് പൊട്ടുക, എവിടെയെങ്കിലും ഒരു പ്രശ്നമുണ്ടാവുക, ഉടനെ നിങ്ങൾ ആരോ അജ്ഞാത കേന്ദ്രത്തിൽ നിന്ന് വന്ന email സന്ദേശം, എസ് എം എസ് സന്ദേശം നിങ്ങൾ ഉദ്ധരിക്കുകയായി. ഉദ്ധരിച്ചുകൊണ്ട് ഉടനെ പറയും ലഷ്കർ എ തയ്യിബ, ജെയ്ഷെ മുഹമ്മദ്, അത് ഇത്, ഈ രൂപത്തിൽ നിങ്ങൾ പ്രചരിപ്പിക്കും. ഏതോ ഒരു വ്യക്തി ദുരുദ്ദേശത്തിൽ അയക്കുന്ന ഒരു email നിങ്ങൾ നിങ്ങളുടെ മാധ്യമത്തിന്റെ തലക്കെട്ടാക്കുമ്പോൾ അതിന് ആധികാരികത കൈവരികയാണ്. ഈ ആധികാരികതയിൽ കൂടി നയൻറ്റി നയൻ പേഴ്സന്റും സമാധാനപരമായി ജീവിക്കുന്നവരെ നിങ്ങൾ തീവ്രവാദികളാക്കി മുദ്രകുത്തുന്ന ഈ ശൈലി രാജ്യത്തിലെ മാധ്യമങ്ങൾ അവസാനിപ്പിക്കണം. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളുകൾക്ക് പോലും ഇത് ബോധ്യപ്പെട്ടത് വെറുതെ കണ്ണുമടച്ച് ഇങ്ങനെ ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന രൂപത്തിൽ, ഒന്നുമില്ല എന്ന രൂപത്തിൽ കഴിഞ്ഞുകൂടിയിരുന്നുവെങ്കിൽ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്നും ആ വേട്ട തുടരുമായിരുന്നു. അതുകൊണ്ടാണ് ഈ ശക്തമായി ഇതിനെ ഉന്നയിക്കുന്ന ഈ സമീപനമാണോ, അതല്ല ഇതൊന്നും ഒരു പ്രശ്നമേ അല്ല എന്ന രൂപത്തിൽ ചിലർ സ്വീകരിക്കുന്ന സമീപനമാണോ ഈ രാജ്യത്ത് ബന്ധപ്പെട്ട ആളുകൾക്ക് ഗുണം എന്ന് ചോദിച്ചാൽ, അനുഭവം ഇത് നിരന്തരമായി ശക്തമായി ഉന്നയിക്കപ്പെട്ടതോടുകൂടി ഈ അവസ്ഥ രാജ്യത്ത് ശക്തമായി വരികയും ഏകപക്ഷീയമായ ഭരണകൂട ന്യൂനപക്ഷ മുസ്ലിം വിരുദ്ധ ആ വേട്ട എന്ന് പറയുന്നത് തീവ്രവാദത്തിന്റെ പശ്ചാത്തലത്തിൽ പോലും ആ വേട്ട ഇന്ന് അവസാനിച്ചു പോവുകയും മറ്റ് സാധ്യതകളുമുണ്ട് എന്ന രൂപത്തിലേക്ക് കാവി ഭീകരത എന്നത് ചിദംബരം ഉപയോഗിച്ചതുകൊണ്ടാണല്ലോ, അല്ലാതെ ചിദംബരത്തിന്റെ അഴിമതി സ്പെക്ട്രം അതൊന്നുമല്ല നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമി ഇത്രയും ശക്തമായി ചിദംബരത്തിന് രംഗത്തിറങ്ങാൻ കാരണം. ഈ ഈ ഒരു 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 വശം, ഈ ഒരു ഒരു ഇത് ശരിക്കും പുറത്തു കൊണ്ടുവരികയും വളരെ കൃത്യമായി തന്നെ അദ്ദേഹം പറയുകയുണ്ടായി, ഇത് സഫ്രോൺ ടെററിസം, കാവി ഭീകരത എന്ന രൂപത്തിൽ തന്നെ അത് ഈ രാജ്യത്തെ പ്രശ്നം തന്നെയാണ് എന്ന് അദ്ദേഹം തുറന്നു പറയുകയും ചെയ്തതുകൊണ്ടാണ് സുബ്രഹ്മണ്യ സ്വാമികൾ. അപ്പൊ ഇത് തുറന്നു പറഞ്ഞുകൊണ്ട് ഇതൊരു പ്രശ്നമാണ്, ഇതിനെ വ്യക്തമായി നേരിടുന്ന ഒരു ശൈലി സ്വീകരിച്ചെങ്കിൽ മാത്രമേ സമാനമായ അനുഭവങ്ങൾ ഉണ്ടാതിരിക്കൂ. അതുകൊണ്ടാണ് നേരത്തെ സി ആർ പറഞ്ഞു, നാളെ ഗവൺമെന്റ് ഉന്നയിച്ചേക്കും, ഇത് നിങ്ങളുടെ പേര് പണ്ടേ വന്നതാണല്ലോ. അപ്പോൾ തിരിച്ചു പറയണമെങ്കിൽ പണ്ടേ ഞങ്ങൾ ഇത് ചൂണ്ടിക്കാണിച്ചതാണല്ലോ എന്ന് പറയണമെങ്കിൽ ഈ നിലപാട് തന്നെയാണ് ശരി.
മൗനം പാലിച്ചാൽ നമുക്കത് പറയാൻ കഴിയില്ല. നമ്മളെ കള്ളൻ എന്ന് വിളിക്കുമ്പോൾ നമ്മൾ മിണ്ടാതിരുന്നാൽ വർഷങ്ങൾക്ക് ശേഷം നീ കട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാനെന്ന് എതിർത്തതല്ലേ എന്ന് പറയാനുള്ള അവസരം പോലും നഷ്ടം. ഇപ്പോൾ പറയുന്നത് ഇരകൾ കരയുന്നത് കൊണ്ടാണ് കുഴപ്പമുണ്ടാവുക എന്നാണ്. ഒരുത്തൻ എന്നെ തല്ലിയാൽ ഞാൻ കരയുമ്പോൾ എൻ്റെ ആളുകൾ ഓടി വന്ന് ഇടപെടുമ്പോൾ അവിടെ സംഘടന ഉണ്ടാവും. അപ്പൊ സംഘടന ഉണ്ടാക്കിയത് ആരാണ്? തല്ലിയവനാണോ കരഞ്ഞവനാണോ? തല്ലുകൊണ്ട് ഞാൻ മിണ്ടാതെ പോയിരുന്നെങ്കിൽ സമാധാനമാകും, ഒരു പ്രശ്നവുമില്ല. അപ്പൊ ഇവിടെ പ്രശ്നമുണ്ടായത് തല്ലിയവനാണോ കരഞ്ഞ ഞാനാണോ? ummen chandi പറയുന്നു കരഞ്ഞ നീയാണ് പ്രശ്നമുണ്ടാക്കിയത്, തല്ലിയവനല്ല, തല്ലിയ പോലീസല്ല. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കരയുമ്പോഴാണ് ആളുകൾ വരിക, ഇടപെടുക. അപ്പോഴാണ് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുക, ചിലപ്പോൾ ഏറ്റുമുട്ടൽ ഉണ്ടാകുക. ഇവിടെ കരയണോ വേണ്ടയോ? കരയുന്നവനാണോ പ്രശ്നക്കാരൻ, തല്ലിയവനാണോ പ്രശ്നക്കാരൻ? നമ്മൾ പറയുന്നു തല്ലിയവനാണ് പ്രശ്നക്കാരൻ. ummen chandi മുസ്ലിം ലീഗും പറയുന്നു കരയുന്നവനാണ് പ്രശ്നക്കാരൻ. പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, ഇതാണ് പ്രശ്നത്തിന്റെ മർമ്മം. ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
സമാപന ഭാഷണം നിർവഹിച്ച ജനാബ് Yusuf Umari സാഹിബിന് നന്ദി.